ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മത്സ്യത്തൊഴിലാളി വനിതകൾക്ക് പലിശരഹിത വായ്പ. മത്സ്യത്തൊഴിലാളി വനിതകൾ അടങ്ങുന്ന ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പായ ജെഎൽജികളിൽ നിന്നും വായ്പ ലഭിക്കുന്നതിന് ഫിഷറീസ് വകുപ്പ് അപേക്ഷ ക്ഷണിച്ചു. മത്സ്യമേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരും എഫ്എഫ്ആറിൽ ഉൾപ്പെട്ടവരുമായിരിക്കണം. മത്സ്യ കച്ചവടം നടത്തുന്ന മത്സ്യത്തൊഴിലാളി വനിതകൾക്കാണ് മുൻഗണന. പീലിംഗ്, മത്സ്യമുണക്കൽ, സംസ്കരണം എന്നീ തൊഴിൽ മേഖലയിൽ ഏർപ്പെട്ടിരുന്നവർക്കും അപേക്ഷിക്കാം. ഒന്നാം ഘട്ടമായി ഒരംഗത്തിന് 10,000 രൂപയും ഒരു ഗ്രൂപ്പിന് 50,000 രൂപയുമായിരിക്കും പലിശരഹിത വായ്പയായി ലഭിക്കുന്നത്. ജില്ലയിലെ മത്സ്യഭവനുകൾ, ശക്തികുളങ്ങര സാഫ് നോഡൽ ഓഫീസ് എന്നിവയിൽ നിന്നും നിങ്ങൾക്ക് അപേക്ഷാ ഫോമുകൾ ലഭിക്കും. ഇതിന്റെ അവസാന തീയതി ജൂലൈ 21 ആണ്. അതുപോലെ തന്നെ സാഫിൽ നിന്ന് ഒരംഗത്തിന് 1 ലക്ഷം രൂപ വീതം 5 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഒരു സ്കീമുണ്ട്. ഒരു ഗ്രൂപ്പിൽ 3 മുതൽ 5 വരെ അംഗങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ ഗ്രൂപ്പിനെ പുതിയൊരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയാണ് ഈ തുക ലഭിക്കുന്നത്. സംരംഭം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പലചരക്ക് കച്ചവടം, അതുപോലെ തന്നെ തയ്യൽ സംരംഭങ്ങളെ, ടെക്സ്റ്റൈൽസ് യൂണിറ്റുകളെ, ബ്യൂട്ടി പാർലറുകളെ തുടങ്ങുന്ന സംരംഭങ്ങൾ നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. അതിനൊരു പ്രൊജക്ട് റിപ്പോർട്ട് അവതരിപ്പിച്ച് അതിനുവേണ്ട മറ്റ് ഡോക്യുമെന്റ്സ് എല്ലാം നൽകി നിങ്ങൾ അപേക്ഷാ ഫോമിനോടൊപ്പം നൽകേണ്ടതാണ്. തുടർന്നുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് സംശയ നിവാരണം നടത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much.